അന്നത്തെ ദിവസം ആ കടയിൽ പോയി നോക്കുമ്പോൾ എല്ലാ സ്ഥലങ്ങളും ചുറ്റുപാടും എൻ്റെ തായമ്പയുടെ മേളത്തിൻ്റെ പോസ്റ്ററാണ് കാണുന്നത്. അപ്പോൾ ഞാൻ മനസ്സിലിങ്ങനെ വിചാരിച്ചു, ഒരു വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ വന്നിറങ്ങി ഏറ്റവും വിശന്നുകൊണ്ട് നടന്നിരുന്നൊരു കാലം.
പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി വാദ്യകലയിലൂടെ കേരളത്തെ ലോകവേദികളിൽ അടയാളപ്പെടുത്തിയ കലാകാരൻ. അരനൂറ്റാണ്ടിലേറെയായി ചെണ്ട എന്ന വാദ്യത്തിലൂടെയും സൗമ്യദീപ്തമായ ഇടപെടലുകളിലൂടെയും കേരളത്തിന്റെ സാംസ്കാരിക മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്നയാൾ.
അച്ഛനെയും അമ്മയെയും അതോടൊപ്പം തന്നെ സഹധർമ്മിണിയെയും കൂട്ടിയിട്ട് പത്മശ്രീ മേടിക്കാൻ പോയത് ഡൽഹിയിൽ വെച്ചിട്ടാണ്. അവരെ കൊണ്ടുപോയിട്ട് അത് സ്വീകരിക്കാൻ സാധിച്ചു എന്നത് ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയമായിട്ടാണ്, സന്തോഷമായിട്ടാണ് ഞാൻ കരുതുന്നത്.
സ്വന്തം ജീവിതം പറയുകയാണ് മട്ടന്നൂർ.
വാനപ്രസ്ഥം എന്നൊരു പടം, വേഷക്കാരനായിട്ടുള്ള മോഹൻലാലിൻ്റെ കൂടെ ചെണ്ടക്കാരനായിട്ടുള്ള രാമൻ എന്ന കഥാപാത്രമാണ് വേണ്ടത്. എന്തായാലും ഷാജി സാറിൻ്റെ നിർബന്ധത്തിന് ഞാൻ വഴങ്ങി.
കൊട്ടുപഠനത്തിന്റെ കുട്ടിക്കാലം,
6-ാമത്തെ വയസ്സിൽ ശാസ്ത്രീയ സംഗീതം പഠിക്കാൻ നിർബന്ധിതനായി. ഒട്ടും ആവശ്യം എനിക്ക് തോന്നിയിട്ടില്ല എന്നതാണ് പരമസത്യം.
മഹാപ്രതിഭകളായിരുന്ന ഗുരുക്കന്മാർ,
ഇദ്ദേഹം ഒരു കട്ടിലിൽ കിടക്കും, നേരെ താഴെ ഒരു പായ ഇട്ടിട്ടാണ് ഞാൻ കിടക്കുക. അപ്പോൾ ഇദ്ദേഹത്തിന് ഇങ്കാന്നുള്ള അക്ഷരം അറിയില്ല. അപ്പോൾ ശങ്കരൻകുട്ടിയെന്ന് വിളിക്കുക, ചക്കരക്കുട്ടിയെന്നേ വിളിക്കുള്ളൂ. ഒരു 12:30 1 മണിക്ക് സമയത്തായാൽ ചക്കരക്കുട്ടിയാ എഴുന്നേറ്റോളൂ.
മേളപ്രമാണത്തിന്റെ വേദികൾ,
ഒരു ആചാന ബാഹു എന്ന് തന്നെ പറയാം. അങ്ങനെ ഒരു മനുഷ്യൻ വന്ന് ഇതേമാതിരി നിന്നു എൻ്റെ കൊട്ടുന്നതിൻ്റെ നേരെ മുന്നിൽ. തായമ്പ കഴിഞ്ഞ ഉടനെ അദ്ദേഹം സാഷ്ടാംഗ പ്രണാമമാണ് എൻ്റെ കാലിന്.
ഓർമ്മയിൽ നിന്നും മാഞ്ഞു പോകാത്ത അനുഭവങ്ങൾ.
എങ്ങനെയോ തല കുട്ടി ഇതിൻ്റെ കമ്പിൻ്റെ ഉള്ളിൽ പെട്ടു. ഞാൻ പോയിട്ട് ഈ കുട്ടിയുടെ തല മെല്ലെ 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 ആക്കി രണ്ടും കൽപ്പിച്ച് മൂന്നും തള്ളി തല കിട്ടുകയും ചെയ്തു. ഒരു ഫോറിൻ സ്ത്രീ എന്നെ കെട്ടിപ്പിടിച്ചിട്ട് എന്നെ വിടുന്നേ ഇല്ല. ഒരു പിന്നെ കുട്ടി വേണ്ടാന്നുള്ള മട്ടില്ല.
പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടിയുടെ ജീവിതം അദ്ദേഹത്തിന്റെ വാക്കുകളിൽ. ചരിത്രം എന്നിലൂടെ Safari TV ചാനലിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി 10:30-ന്. പിന്നെ Safari TV YouTube ചാനലിലും.